അപ്പോൾ ആ സംസാരിക്കുന്നതിനിടയിൽ ഒരു കുട്ടി ഭയങ്കര വൈകാരികമായി പോകുന്നുണ്ട്. അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ചാൽ, ഞാൻ നമ്മൾ ഈ മോട്ടിവേഷൻ ക്ലാസ്സുകളൊക്കെ ഇങ്ങനെ ഇടയ്ക്കൊക്കെ ഒന്ന് വാച്ച് ചെയ്യാറുണ്ട്. നമ്മൾ പ്രത്യേകിച്ച് ടീച്ചേഴ്സ് ആകുമ്പോൾ പല പ്രായത്തിലുള്ള കുട്ടികളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പങ്കുവെക്കാറുണ്ട്. അപ്പോൾ ഒരു കോളേജ് ലെവലിൽ പഠിക്കുന്ന ഒരു +2 കഴിഞ്ഞിട്ടുള്ള പ്രായത്തിലുള്ള ഒരു കുട്ടി, അതിങ്ങനെ കുട്ടികളിങ്ങനെ റൗണ്ട് ചെയ്തിരിക്കുകയാണ്. റൗണ്ട് ചെയ്തിരുന്നിട്ട് ഒരു മോട്ടിവേറ്റർ ഇങ്ങനെ ക്ലാസ്സൊക്കെ എടുക്കുന്നുണ്ട്. അപ്പം എനിക്ക് തോന്നണത് അവിടെ ഏകദേശം ഒരു 18 വയസ്സിന് മുകളിലുള്ള കുട്ടികൾ തന്നെ ആയിരിക്കും. അപ്പോൾ ഈ കുട്ടികളിൽ ഓരോരുത്തരോട് അവരുടെ മാതാപിതാക്കളെക്കുറിച്ച് സംസാരിക്കാൻ പറയുന്നുണ്ട്. അപ്പോൾ ആ സംസാരിക്കുന്നതിനിടയിൽ ഒരു കുട്ടി ഭയങ്കര വൈകാരികമായി പോകുന്നുണ്ട്. അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ചാൽ, എല്ലാവരും പല കാര്യങ്ങളും പറഞ്ഞപ്പോൾ ഇവന് ഓർമ്മ വന്നതെന്താ വെച്ചാൽ, അവന് അവൻ്റെ ജീവിതത്തിൽ വളരെ ബഹുമാനിക്കുകയും ആദരിക്കുകയൊക്കെ ചെയ്യുന്ന ഒരാളാണ് അവൻ്റെ പിതാവ് എങ്കിലും ആ പിതാവുമായി കൊണ്ട് കൂടുതൽ സംസാരിക്കുന്ന സാഹചര്യങ്ങൾ കുറവാണ്. ചില ആളുകളുണ്ടാവും ചെറുപ്പത്തിലൊക്കെ നല്ലോണം സംസാരിക്കും, പിന്നീട് അവർക്ക് ഇങ്ങനെ കുറച്ച് വലുതായി ഇങ്ങനെ വരുമ്പോൾ ഞാൻ എന്താ സംസാരിക്കുക, എന്താ പറയുക, അങ്ങനെയുള്ള ചില ആശങ്കകൾ കാരണം എന്നാൽ എന്തെങ്കിലും പ്രയാസങ്ങളോ പ്രശ്നങ്ങളോ ഉണ്ടായിട്ടൊന്നും ആയിരിക്കണമെന്നില്ല. അങ്ങനെ ഇവന് വാപ്പ വിദേശത്താണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് അവന് വാപ്പ വിളിക്കുമ്പോഴൊക്കെ അടുത്തുണ്ടാവും, ഉമ്മാനോട് സംസാരിക്കുമ്പോൾ അടുത്തുണ്ടാകും. വാപ്പ വിശേഷങ്ങളൊക്കെ മക്കളതൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷേ വാപ്പാനോട് തിരിച്ചൊരു വിശേഷങ്ങൾ ചോദിക്കാനൊന്നും അവനക്ക് എന്താ ഇപ്പോൾ ചോദിക്കുക, ഇനിയിപ്പോൾ എങ്ങനെ ചോദിക്കുക, അങ്ങനെയുള്ളൊരു പ്രയാസം കാരണം ചോദിക്കൂല. പക്ഷെ പിന്നെ അവനിങ്ങനെ ആലോചിച്ചിട്ട് പറയുകയാണ്, ഞാനിപ്പോൾ 18 വയസ്സ് കഴിഞ്ഞപ്പോഴാണ് ശരിക്ക് വാപ്പ ഇപ്പോഴും വിദേശത്ത് തന്നെയാണ്, പിന്നെ വാപ്പ നിങ്ങൾ ഭക്ഷണം കഴിച്ചോ, അല്ലെങ്കിൽ ജോലി എങ്ങനെയുണ്ട്, എന്താണ് ജോലിയെന്ന് പോലും ചോദിക്കാത്ത മക്കളൊക്കെ ഉള്ളൊരു കാലത്താണല്ലോ. കാരണം അവർക്ക് വേണ്ടത് അവരുടേതായ ചില കാര്യങ്ങളൊക്കെ നേടിത്തരുന്ന ഒരാൾ, അത് വാങ്ങിച്ചു കൊടുക്കുന്ന ഒരാൾ, അതിൻ്റെ അപ്പുറത്ത് അവർ ആ ഒരു ഫീല് മനസ്സിലാക്കിയിട്ടില്ല. എന്നാലൊരു 18 വയസ്സായപ്പോൾ നമ്മൾ ശരിക്കും പറയുന്നുണ്ടല്ലോ, 18 വയസ്സായാലൊരു പൗരനായി തീരാന്ന് പറയുന്നുണ്ടല്ലോ. അപ്പം അതിൻ്റെ ഒരു ഗൗരവം അവനും ബോധ്യം വന്നത് ഈ ഒരു 18 വയസ്സ് തികഞ്ഞപ്പോൾ തന്നെയാണ്. അപ്പോഴാണ് ഇത്രയും അവന് ചോദിക്കുന്നത് എന്ത്, അവൻ കരഞ്ഞിട്ടാണിത് പറയുന്നത്. അപ്പോൾ എനിക്ക് ഉപ്പാനെ ഉമ്മ വെക്കണമെന്നുണ്ട്, പക്ഷെ ഇപ്പം എന്താ വിചാരിക്കുക, ഉപ്പ ഇങ്ങോട്ട് ഞാൻ ഇത്രയും വലുതായിട്ട് ഉമ്മ വെക്കുമ്പോൾ ഇനി ഇപ്പം എന്താണ് തോന്നുക, അങ്ങനെയൊക്കെയുള്ളൊരു തോന്നൽ സ്വാഭാവികമായിട്ട് നമുക്കൊക്കെ നമ്മളെ മനസ്സിൽ ചിലപ്പോൾ ഉണ്ടാകുന്ന ചില ഒരു ആശങ്കയാണ്. അവസാനം അവിടെ പറയുന്നൊരു കാര്യം എന്താ വെച്ചാൽ, ചൂടാറുന്നതിന് മുമ്പ് നമ്മൾ അവർക്ക് ഒരു മുത്തം കൊടുക്കാൻ സാധിക്കണം.
എൻ്റെ ഒരു ആഗ്രഹമാണ് വാപ്പ വന്നാൽ ഞാൻ ആദ്യം ചെയ്യാതാണ്. അപ്പോൾ അവൻ്റെ മനസ്സിൽ വേറെ എന്തൊക്കെയോ അനുഭവങ്ങളും മറ്റുള്ള സുഹൃത്തുക്കൾക്കുണ്ടായ അവരുടെ മാതാപിതാക്കളുമായി കണക്ട് ചെയ്ത് വന്ന സംഭവങ്ങളൊക്കെയാണ് ഇവനിങ്ങനെ ചിന്തിപ്പിക്കുന്നത്. അപ്പോൾ ഇവിടെ ഉണ്ടായപ്പോൾ എനിക്കിതൊന്നും ചെയ്യാൻ പറ്റിയില്ലല്ലോ, ഇപ്പോൾ ഈ ഒരു സമയത്ത് തോന്നുമ്പോൾ എൻ്റെ അടുത്ത് വാപ്പയില്ലല്ലോ, വാപ്പ വിദേശത്താണല്ലോ എന്നുള്ള ആ ഒരു ചിന്തയിൽ അവനിങ്ങനെ ആശങ്ക പ്രകടിപ്പിച്ച് കരഞ്ഞു പോകുന്നൊരു സാഹചര്യമാണ്. അപ്പോൾ അയാൾ വന്നിട്ട് അവനെന്ത് ചെയ്യുന്നുണ്ടെന്ന് കൂട്ടിപ്പിടിക്കുന്നു, സമാധാനിപ്പിക്കുന്നുണ്ട്. ഇത് കണ്ടിട്ട് കുറേ പെൺകുട്ടികളടക്കം അവിടെ എന്ത് ചെയ്യുന്നുണ്ട്, കരഞ്ഞു പോകുന്നുണ്ട്. അപ്പോൾ ഇത് ഒരു പക്ഷേ വിദേശത്ത് തന്നെ ആവണമെന്നില്ല, മാതാപിതാക്കൾ നാട്ടിലുള്ള മക്കൾക്കും ഉള്ളൊരു അനുഭവമായിരിക്കും. അവർ സ്വാഭാവികമായിട്ട് സ്നേഹമൊക്കെ ഉണ്ടാകും, പക്ഷേ ഒരു അറ്റാച്ച്മെൻറ്റ്, ശരിക്കും ശാരീരികമായിട്ടുള്ളൊരു അറ്റാച്ച്മെൻറ്റും വരുന്നുണ്ടല്ലോ. പക്ഷെ അത് വരാതെ പോകുമ്പോൾ ഉണ്ടാകുന്നൊരു സങ്കടവും പിന്നീട് ഇങ്ങനെയൊക്കെ ആകാമായിരുന്നു എന്നൊരു ആശങ്കയൊക്കെ മനസ്സിലേക്ക് കടന്നു വരുന്നതാണ് ഇന്നത്തെ ഒരു അനുഭവത്തിൽ പങ്കുവെക്കാനുള്ളത്.
അതെ അതെ.